ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കാനിടയുള്ള ഒരു വീഡിയോ ആണ് മിക്കവാറും ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. തൊപ്പിയുടെ സഹചാരിയായ, അല്ല, തൊപ്പിയുടെ കൂടെ തൊപ്പി വളർത്തുന്ന മോമോന്റെ ഒരു ഇന്റർവ്യൂ varitymedia യിൽ നൈനിഷ കൊടുത്തിരുന്നു. കുളിസിന്റെ ആണ് വിവാദമായിട്ടുള്ള ഇപ്പൊ ഒരു സംഭവം നടക്കുന്നത് അല്ലേ? അപ്പോൾ അത്രയും വിവാദമായിട്ടുള്ള ഒരു സംഭവത്തിൽ എല്ലാവരും അതിനെ പൊളിച്ചടുക്കിന്ന് പറയാം. നല്ല രീതിയിൽ എല്ലാവരും പ്രതികരിച്ചിട്ടുണ്ട്. നൈനിഷ അതിനു വേണ്ടിയിട്ട് മാപ്പ് പറയാൻ വേണ്ടി അവരുടെ ചാനൽ വന്നിട്ടുണ്ട്. ശരിക്കും പറയേണ്ടത് varitymedia ആണ് പറയേണ്ടത്. കാരണം നൈനിഷ അങ്ങനെ പറഞ്ഞെങ്കിലും അത് പബ്ലിക് ആക്കുന്നത് varitymedia ആണ്. നൈനിഷ അതിലൊരു ജോലിക്കാരി മാത്രമാണ്, ഒരു ഇന്റർവ്യൂ ചെയ്യാൻ വരുന്ന ഒരു സ്റ്റാഫ് മാത്രമാണ് അവരെ. അപ്പം അത് എഡിറ്റ് ചെയ്ത് പുറത്തേക്ക് വിടുന്നത് ചാനലിന്റെ പേരിലൂടെയാണ് വരിക. അപ്പൊ ആ ചാനലുകാരാണ് അതൊക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കേണ്ടത്. ഈ സ്റ്റാഫുകളെ കഴിവും കഴിവുകേടും അവരുടെ വിഡിത്തരും മറ്റുള്ളതൊക്കെ പുറത്തേക്ക് വിടണോ വിടണ്ടെന്നൊക്കെ തീരുമാനിക്കേണ്ടത് അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും, ചാനലിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും എന്ത് നമ്മൾ പുറത്ത് വിടണം വിടണ്ടെന്ന്. കാരണം അവർ ചളിയെ എടുത്തിട്ട് ഇതുവരെ വിട്ടിട്ടുള്ളൂ. അവർക്ക് ചളിയാണ് ആവശ്യം. കാരണം പബ്ലിക് എന്തെന്നായാലും പബ്ലിക്കിന് ഇപ്പൊ തെറി, പബ്ലിക്കിന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് രസം ഉണ്ടാവുക. പക്ഷെ അതിന് എല്ലാവരും കൂട്ടു നിൽക്കണമെന്നില്ല. അപ്പൊ നമുക്ക് നൈനിഷയുടെ ഒരു എന്താ പറയാ, ക്ഷമാപണം ഒന്ന് കേട്ടു നോക്കാം അല്ലെ.
ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു 100-200 ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതാണ്, അത് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും. ഇവള് വന്ന് പറഞ്ഞതൊക്കെ ഓക്കെ തന്നെയാണ്, പക്ഷെ ഇവള് ആ പറച്ചിലുണ്ടല്ലോ, എന്റെ ഗസ്റ്റ് എന്നോട് അങ്ങനെ പറഞ്ഞപ്പോ എങ്ങനെ ഇൻട്രാക്ട് ചെയ്യണമെന്ന് അവൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് അവള് നാണം കുടുങ്ങിയിട്ട് ആ ചിരിച്ച് കഴിച്ചിട്ട് അതിന്റെ ക്യൂരിയോസിറ്റിയും പിന്നെ അറിയാനുള്ള ഒരു ത്വരയൊക്കെ ചോദിച്ച് പിന്നെയും പിന്നെയും പിന്നെ ആ കുട്ടീനെ ആ രീതിക്ക് പിന്നെയും പറയിപ്പിക്കാനുള്ള ഒരു പ്രോത്സാഹനം കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ അവൾക്കത് അറിയുന്നില്ല, എങ്ങനെ ചെയ്യണം എന്ന് മനസ്സിലാവണില്ല. പൊന്നാര നൈനിഷ, അതൊക്കെ നിന്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ ഒന്നല്ലെങ്കിൽ പിന്നെ ഇത് ഓഫാക്കും, ക്യാമറ ഓഫാക്കണം, അല്ലെങ്കിൽ ഒന്ന് നമ്മളവിടെ ഇറങ്ങി മാറി നിൽക്കേ, എന്നിട്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാലോ. അപ്പോ വീണ്ടും നമുക്ക് ചെയ്യാം. കാരണം ആ കുട്ടിനോട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പൊട്ടത്തരങ്ങൾ ഇങ്ങനൊന്നും പറയില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ആ കുട്ടി വീരകൃത്യങ്ങളൊന്നും ചെയ്ത് വന്നിരിക്കുന്ന ആളല്ലല്ലോ.
പ്രസിഡന്റിന്റെ അടുത്ത് പതക്കം വാങ്ങുന്ന കാര്യങ്ങളൊന്നും ആ ടീം അംഗങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ആ ടീം അവരെ വളർത്തുന്നതും അവര് ജീവിക്കുന്നതും അവര് സഹവസിക്കുന്നതൊക്കെ അങ്ങനെയുള്ള ടീമുകളൊക്കെയാണ്. അപ്പൊ അവരുടെ അടുത്ത് നിന്ന് കിട്ടാനുള്ളത് മാക്സിമം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലേ, കണ്ട് വേറെ ഒന്നും കിട്ടാനില്ല. നാട്ടിന് വേണ്ടിയിട്ട് സമൂഹത്തിന് വേണ്ടിയിട്ടോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെയോ അല്ലെങ്കിൽ പേര് കേട്ടിട്ടുള്ള, അതായത് ഡോക്ടേഴ്സ്, അങ്ങനെ സിംഗേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരോ അല്ല ആക്ടേഴ്സ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ അല്ലല്ലോ ഇവിടെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. ഇവിടെ തെറിയേഴ്സ് എന്നൊക്കെ പറയാം. അങ്ങനെയൊക്കെയുള്ള ഒരു പറ്റാപ്പോക്കെ ചള്ളി ടീമിനെ കൊടുത്തിട്ടാണ് ഇവർ ഇന്റർവ്യൂ മാക്സിമം ചെയ്യാറ്. അവരുടെ നിന്ന് കിട്ടാൻ പോകുന്ന ഇതേപോലെ തന്നെ ഷാജിദാന്റെ പിന്നെ ഇന്റർവ്യൂ ചെയ്തു, അത്യാവശ്യമൊക്കെ ഒരു നല്ല വളർന്നു വന്നു ആ ഇന്റർവ്യൂടെ. അതിലിപ്പോ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ചെറുപ്പക്കാരായ കുട്ടികളെ നമുക്ക് പിന്നെ എത്ര ചെറുതാണെങ്കിലും നമുക്ക് കല്യാണം കഴിക്കണ എന്താ കുഴപ്പം, എനിക്കത് ഇഷ്ടമാണ്, അവർക്കും അത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ നടക്കണേന് എന്താ കുഴപ്പം, 5 മക്കളെ തള്ളേ കല്യാണം കഴിക്കാത്ത ചെക്കനെ കൊണ്ട്. അപ്പൊ അതുപോലെ ഓരോ വാക്കുകളും പറഞ്ഞിരുന്നത് ഇവർക്കൊന്നില്ല, പൈസയാണ് മുഖ്യം. അതിന്റെ ഒരൊറ്റ കാരണത്താലാണ് പാവറ്റിങ്ങള് ഇങ്ങനെയൊക്കെ ഓരോരുത്തരെ പിടിച്ചു കൊടുത്തിട്ട് ഇതാക്കുന്നത്. അപ്പൊ ബാക്കി നമുക്ക് കേട്ടോക്കാം.
പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പോൾ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനി ഒരു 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 കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത, എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്.
സിറ്റുവേഷൻ അതായത് കാരണമാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു പോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ അങ്ങനെ പെട്ടുപോയി. എന്ത് സിറ്റുവേഷൻ? ഇത് സർവ്വസാധാരണ ചങ്ങായി. അനീഷാനോടൊരു കാര്യം പറയുള്ളത്, ഒന്നുമില്ല, ചാനലിന്റെ ക്വാളിറ്റി നോക്കിയിട്ട് നമ്മൾ ഏത് ചാനലിലാണ് വർക്ക് ചെയ്യുന്നത് ആര് ചോദിച്ചാലും ഈ ചാനലിന്റെ പേര് നമ്മൾ പറയുമ്പോൾ പൈങ്കിളി ചാനൽ പോലുള്ള ചാനലാണെങ്കിൽ അതിനാ ഞാൻ വർക്ക് ചെയ്യുന്ന പറയുമ്പോൾ തന്നെ നമ്മളെ ക്വാളിറ്റി അവർ മനസ്സിലാക്കും. കാരണം ആ ചാനലിലൂടെ പുറത്തു വിടുന്ന ഏത് തരം വീഡിയോസ് ആണ്, ഏത് തരം ആൾക്കാരെ വീഡിയോസ് ഇന്റർവ്യൂ ഒക്കെ ആണെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ കഴിയുന്നത് ആ ചാനലിൽ വർക്ക് ചെയ്യാൻ നിൽക്കണ ചങ്ങായിയാ, അതാണ് ശരിക്കും വേണ്ടത്. കാരണം ചാനലിൽ നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പം അവർക്ക് റേറ്റിംഗ് കൂട്ടി കൊടുക്കുക എന്നുള്ള ഒരു ഇതും കൂടെ സ്റ്റാഫിന്റെ കടമയാണ്. അവർ മാക്സിമം അതേ പറയുള്ളൂ. അപ്പൊ ആ പറഞ്ഞ ആൾക്കാരുണ്ടാവില്ല. പിന്നീട് നമ്മൾ അബദ്ധങ്ങൾ വിളിച്ചു പറയുമ്പോഴോ അല്ലെങ്കിൽ അവരെ ഒരു പക്ഷേങ്കിലും നല്ല റേറ്റിംഗ് കൂടിയിട്ടുണ്ടാവും, സംഭവം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടാവും. പക്ഷെ അതിൽ പ്രവർത്തിച്ചിട്ടുള്ള സ്റ്റാഫുകൾ ആർക്കാണ്, അവർക്കായിരിക്കും പഴി കേൾക്കേണ്ടി വരിക, അല്ലാതെ വേറെ ആർക്കുമല്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഒരു സ്ത്രീനെ പറ്റിയിട്ട് അല്ലെങ്കിൽ സ്ത്രീകളെ പറ്റിയിട്ട് ഇത്രയും മോശമായിട്ട് ഇത്ര വിരലിന്റെ അത്ര ആയിട്ടുള്ള വളർന്നു വരുന്ന ഒരു സാധനം നിന്നിട്ട് പറയുമ്പോൾ ലോകത്തിന് നമ്മളത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെയുള്ള കുട്ടികൾ പിന്നെയും അതുപോലെ ചെയ്യാനുള്ള ത്വര, ഈ ത്വര ക്യൂരിയോസിറ്റി എന്നൊക്കെ പറഞ്ഞില്ലേ, അത് നോക്കാനും വേണ്ടിയിട്ട് അവർ പോകും. അപ്പോ അത് നമ്മളെ കുടുംബങ്ങളോ നമ്മളെ ബന്ധങ്ങളൊക്കെ ആകുമ്പോഴേ ആരാ നമുക്ക് പിന്നെ എന്താണ് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലാണെന്ന് പറയുന്ന മാതിരി മറ്റുള്ളവരെ കാര്യം എന്നുള്ളത് ചിന്തിക്കരുത്. നമ്മളെ നാട്ടിലാണ് നടന്നിട്ടുള്ളത് നോക്കണം. അവന്റെ പരിസരത്ത് അവന്റെ നാട്ടിലും ഉള്ളവർ വെറുത്തുക്കണു അവനെ. എന്തിന്? ഇങ്ങനത്തെ കാട്ടിക്കൂട്ടൽ കാരണം. തിന്ന് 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 കൊഴുത്തിട്ട് ഇത്രയും ഒരു രീതിയിൽ എന്തോ ഒരു മോമോസ് പോലെ ആയിട്ട് സാധനം നിൽക്കുകയാണ്. അപ്പൊ അത് കഴിക്കുന്ന ഭക്ഷണം അതിന്റെ വളർന്നു വരുന്ന സാഹചര്യമൊക്കെയാണ് അതിനെ ഇതിനെ പ്രേരിപ്പിക്കുന്നത് ആ കുട്ടീനെ. പിന്നെ മറ്റുള്ളവരും കൂടെ അതിന് സപ്പോർട്ട് കൊടുക്കുമ്പോൾ അതിന് മെഡൽ കൊടുക്കുന്ന കാര്യമാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊന്ന് ചിന്തിച്ചു നോക്കണം. ബുദ്ധിയുള്ള മനുഷ്യന്മാരാണെങ്കിൽ ഒരിക്കൽ പോലും അതവിടെ ഇതാവൂല. ബുദ്ധിയുള്ള അല്ല, ഏതൊരു കോമൺ സെൻസ് ഉള്ള ഒരു പെണ്ണാണെങ്കിലും അവിടെ അപ്പ സ്പോട്ടിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേനെ. അല്ലെങ്കിൽ അവിടെ എത്രയോ ഇന്റർവ്യൂകൾ നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ടല്ലേ, ഇറങ്ങിപ്പോകുന്ന അവതാരിക ഇറങ്ങിപ്പോകുന്നതും മറ്റുള്ളവർ ഇറങ്ങിപ്പോകുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്നത് ഇവരെ പ്രതീക്ഷിക്കാതെ അവരുടെ അടുത്തുനിന്ന് വരുന്ന വാക്കുകൾ വരുമ്പോൾ. പക്ഷെ അത് പ്ലാൻ ചെയ്തിട്ട് വെച്ച മാതിരിയുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷെ അത് വേറെ ആൾക്കാർ പ്രതികരിച്ച് മറ്റുള്ളവർ വന്നെന്ന് കണ്ടപ്പോഴാണ് ഈ സോറി വന്നത്. അല്ലെങ്കിൽ വരുമൊന്നുമില്ല. ഇത് ഒരു പ്ലാൻ ചെയ്തിട്ട് എന്തായാലും ഒരു ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇത്ര ക്വസ്റ്റ്യൻ ഇന്ന ഇന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് ആദ്യം ആ ടീമിന് കൊടുക്കും. അപ്പൊ അവർക്കതറിയാം. ആ രീതിക്കനുസരിച്ചിട്ടാണ് അവർ ആൻസർ ഇങ്ങോട്ട് വരുള്ളൂ. അപ്പൊ അത് നിങ്ങളെ ചോദ്യത്തിനനുസരിച്ചിട്ടാണ് ആ കുട്ടി ഉത്തരം പറഞ്ഞിട്ടുള്ളത്. കാരണം അതിന് ആവേശം അങ്ങോട്ട് കൊടുക്കുകയാണ്. അവന് പിന്നെയും നാണം വരുന്നുണ്ട്, അത്രയും ഇല്ല അവൾക്ക്. ഇവള് തന്നെ ചിരിച്ചത് അത്ര പ്രോത്സാഹിപ്പിച്ചിട്ട് ഇനിയുള്ളതുകൊണ്ട് പോരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവളും നിൽക്കും. ഇവൾക്കും അതിലുള്ള ക്യൂരിയോസിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഈ സോറിക്കൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ആരപ്പ ഇങ്ങനത്തെ സോറിയൊക്കെ സ്വീകരിക്കാം? കാരണം കുറെ നമ്മൾ പ്രവർത്തിക്കാൻ എന്നിട്ട് പിന്നെ നമ്മൾ സോറി പറയാന്ന് പറഞ്ഞാല് ഈ അനുഭവം കുളിമുറിയിൽ വന്ന് നോക്കിയ ആ വ്യക്തി നമ്മളോട് ഇപ്പുറത്ത് കൂടെ വന്നിട്ട് പറയുന്നത് സോറി കേട്ടോ ഞാൻ കണ്ട് സാറില്ല എന്ന് പറഞ്ഞ മാതിരിയുള്ള ഒരു അനുഭവമാണ്. അത് നമുക്ക് സ്വന്തം വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളത് അനുഭവിക്കുമ്പോഴേ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുടുംബത്തിൽ വരുമ്പോഴേ അത് ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മനസ്സിലാവുള്ളൂ. എന്തായാലും ഏതൊരാളെ പറ്റിയിട്ട് ഏതൊരു പെണ്ണിനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കാലുമെന്ന് കയറും, നമുക്ക് വിരലിളകും, നമ്മൾ പൊട്ടിക്കും ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ അതിനുള്ള വർത്താനം പറയുകയും ചെയ്യും. എന്താണ്ടാ നീ അങ്ങനെയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ എന്ത് ഇങ്ങനത്തെ രീതിയിൽ ഇങ്ങനത്തെ എന്ത് വർത്താനമാണ് ഈ പറയുന്നത്, പബ്ലിക്കിൽ വന്നിട്ടാണ് അങ്ങനത്തെ പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെ നമുക്ക് അങ്ങനെ ഒരു വാക്കെങ്കിലും അല്ലെങ്കിൽ അത് ആ ഭാഗം കട്ട് ചെയ്യുമെങ്കിലും ചെയ്യായിരുന്നു. പോട്ടെ, എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഓക്കെ.